ഇന്ന് നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ കാനഡയെ തകർത്തെറിഞ്ഞുകൊണ്ട് അർജന്റീന വീണ്ടും ഒരു കോപ്പ ഫൈനലിലേക്ക് മുന്നേറി. 2-0-നാണ് ഇന്ന് അർജന്റീന കാനഡയെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിലുടനീളം മിന്നുന്ന പ്രകടനമാണ് അർജന്റീന കാഴ്ചവെച്ചത്. അതേസമയം 75 മിനിറ്റുകൾക്ക് ശേഷം കനഡിയൻ ഫുട്ബോളിന്റെ ആക്രമണശൈലിയും അർജന്റീന പോസ്റ്റിൽ അപകടം വിതച്ചിരുന്നു. എന്നാൽ ഗോളടിക്കാൻ കാനഡയ്ക്ക് സാധിച്ചില്ല. ഈ ഒരു മത്സരത്തിൽ അർജന്റീനക്കായി ഗോളുകൾ നേടിയത് ഹൂലിയൻ അൽവരസും ലിയോ മെസ്സിയുമാണ്. നമുക്കറിയാം, ഡീപോളിന്റെ മനോഹരമായ അസിസ്റ്റിൽ നിന്നാണ് ഹൂലിയൻ അൽവരസ് 22-ാം മിനിറ്റിൽ അർജന്റീനയെ മുന്നിലെത്തിക്കുന്നത്. എൻസോയുടെ തകർപ്പൻ ഷോട്ടിന് കാൽവെച്ചാണ് ലയണൽ മെസ്സി ഗോൾ നേടുന്നത്. ഇതോടുകൂടി തന്നെ ഈ കോപ്പയിലെ ലിയോ മെസ്സിയുടെ ആദ്യ ഗോളും പിറന്നു. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം ഫിറ്റ്നസ് വീണ്ടെടുക്കാത്ത ലയണൽ മെസ്സി നിറം മങ്ങിയത് വലിയൊരു പ്രശ്നമായിരുന്നു. ഇന്നത്തെ ലിയോ മെസ്സിയുടെ പ്രകടനം ടോട്ടലി എങ്ങനെ വിലയിരുത്താമെന്നതിനെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഇന്ന് ലയണൽ മെസ്സി പൂർണ്ണ ഫിറ്റ് അല്ല എന്ന് തെളിയിക്കുന്ന ഒരു ബോഡി ലാംഗ്വേജ് ആയിരുന്നു മത്സരത്തിൽ മെസ്സിയെ കണ്ടത്. പക്ഷേ ലിയോ മെസ്സി മാറി നിന്നില്ല. മധ്യനിരയിൽ നിന്ന് പന്ത് സ്വീകരിച്ച ലിയോ മെസ്സി പലതവണ കനഡിയൻ ഡിഫൻസിനെ കീറിമുറിച്ചുള്ള പാസുകൾ നൽകാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പലതും അതിൽ മിസ്പാസായി പോയി. ഇന്നത്തെ മത്സരത്തിൽ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടതും സൂപ്പർ താരമായ മെസ്സിയെ തന്നെയായിരുന്നു. 90 മിനിറ്റ് കളിച്ച ലിയോ മെസ്സി ഒരു ഗോൾ കണ്ടെത്തി. നാല് ഷോട്ടുകളാണ് മെസ്സി ഇന്നത്തെ മത്സരത്തിലെടുത്തത്. രണ്ട് പോസ്റ്റിനെ തൊട്ടുരുമിയാണ് പോയത്. ഒന്ന് ഷോട്ട് ഓൺ ടാർഗറ്റിലെത്തുകയും ചെയ്തു. ലയണൽ മെസ്സി മൂന്ന് ഡ്രിബിൾ അറ്റംപ്റ്റുകൾ നടത്തിയെങ്കിലും ഒന്നിൽ പോലും വിജയിക്കാൻ സാധിച്ചില്ല. മത്സരത്തിൽ 45 ടച്ചുകൾ എടുത്ത ലയണൽ മെസ്സി രണ്ട് കീ പാസുകളും രണ്ട് ക്രോസും രണ്ട് ലോങ് ബോളും നൽകി. ഗ്രൗണ്ട് ഡുവൽസ് വോണിൽ ലയണൽ മെസ്സിക്ക് രണ്ട് തവണ മാത്രമാണ് വിൻ ചെയ്യാൻ സാധിച്ചത്. എങ്കിലും കഴിഞ്ഞ പ്രകടനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു മികച്ച മെസ്സിയെ തന്നെ ഇന്ന് കാണാൻ സാധിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. മെസ്സി ഇന്ന് നേടിയ ഗോളോട് കൂടി ഒരു ചരിത്രം തന്നെ ലിയോ മെസ്സി മാറ്റിക്കുറിച്ചിരിക്കുകയാണ്. ഇന്റർനാഷണൽ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത് സൂപ്പർ താരമായ റൊണാൾഡോയാണ്. രണ്ടാം സ്ഥാനത്ത് ഇതുവരെ അലി ദെയ് 108 ഗോളുമായായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ മത്സരം വരെ മെസ്സിക്കും 108 ഗോളുകളായിരുന്നു. ഇറാന്റെ അലി ദെയ്യെ മറികടന്നുകൊണ്ട് ലയണൽ മെസ്സി ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്.